അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഈയിടെ എന്നോട് പങ്കുവച്ചു. അദ്ദേഹം ഒരു ദിവസം പള്ളിയിൽ ഇമാമ് നിൽക്കാൻ വേണ്ടിയിട്ട് ചുമതല ഏൽപ്പിക്കപ്പെട്ടു. കാരണം അന്നത്തെ ദിവസം ഇമാമിന് ശാരീരികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ ഇന്നത്തെ ദിവസം ഇമാമ് നിൽക്കാനുള്ള ചുമതലയാണ് സുഹൃത്തിന് കിട്ടിയത്. സുഹൃത്ത് എന്നോട് പങ്കുവെച്ച കാര്യം ഇതാണ്: ആ അഞ്ചു നേരം ഇമാമ് നിൽക്കാനും അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കാനും വേണ്ടി അദ്ദേഹം നേരിട്ട പ്രയാസങ്ങളുടെ ആ ഒരു വലിപ്പമാണ്. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പലവട്ടം ക്ലോക്ക് നോക്കേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിന് മറ്റ് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ചുമതലകൾക്കിടയിലാണ് ഈ ഒരു ഡ്യൂട്ടി അദ്ദേഹം ഏറ്റെടുത്തത്. നമ്മുടെ നാടുകളിൽ ഇമാമുമാരായി നിൽക്കുന്ന, മുഅദ്ദിനായി നിൽക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവര് ഒരു വലിയ അമാനത്താണ്, ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, അവരുടെ ജീവിതം മുന്നോട്ട് പോവേണ്ടതുണ്ട്. പലപ്പോഴും ഇത്തരം ജോലിക്ക് വേണ്ടി നാം ഏൽപ്പിക്കുന്ന വ്യക്തികൾക്ക് തുച്ഛമായിട്ടുള്ള ശമ്പളമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവരുടെ ഭാരിച്ച ഉത്തരവാദിത്തം അവർക്ക് നിർവഹിക്കുന്നതിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ആ കുടുംബവുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ, മക്കളെ തലോടാൻ, മക്കൾക്ക് ആവശ്യമായിട്ടുള്ള മാനസിക പിന്തുണ നൽകാൻ ഒന്നും ഇത്തരം ജോലി ചെയ്യുന്ന ഇമാമുകൾക്ക് അല്ലെങ്കിൽ മുഅദ്ദിനുകൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഉണ്ടാവേണ്ട ഒരു ഉണർവ്, ഇത്തരത്തിൽ നമ്മൾ നിയോഗിക്കുന്ന, ചുമതല ഏൽപ്പിക്കുന്ന ആളുകൾക്ക് മാന്യമായിട്ടുള്ള നല്ല ഒരു ശമ്പളം ഓരോ മഹല്ലുകളും കൊടുക്കുന്ന ഘട്ടത്തിൽ മാത്രമേ അവർക്കും അവരുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുകയുള്ളൂ. അതിന് മഹല്ലുകൾ കൃത്യമായിട്ട് യോഗങ്ങൾ ചേർന്ന് അതിനുള്ള സംവിധാനങ്ങൾ, വരുമാനങ്ങൾ കണ്ടെത്താനും ആ മുഅദ്ദിനുകളെയും ഇമാമുമാരെയും ഒക്കെ സംരക്ഷിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഉണർത്തുന്നത്.